Hello guys, welcome to my new video. അപ്പോൾ ഗൈസ്, ഞാൻ ഈ അക്കൗണ്ട് ഉണ്ടോ എന്തിന്ന് സ്കൂബി, ഈ അക്കൗണ്ട് സ്കൂബി 444. അപ്പോൾ ഗൈസ്, ഈ അക്കൗണ്ടിൽ നമ്മുടെ APPUS ഗെയിമിംഗ് ആണ് ഈ അക്കൗണ്ടിലുള്ളത്. അപ്പോൾ അവനോട് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു ഒരു collection versus എനിക്ക് കളിക്കണം, അപ്പോൾ നീ ഒരു നല്ല അക്കൗണ്ട് സെറ്റാക്കി അക്കൗണ്ട് പറഞ്ഞേ. അവന്റെ മുമ്പത്തെ അക്കൗണ്ട് വലിയ കളക്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ പറഞ്ഞവൻ ഞാനൊരു CAയും കളക്ഷനുള്ള അക്കൗണ്ടും കൊണ്ടുവരാം, എന്നിട്ട് അതിനകത്ത് collection versus കളിക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് ഞാൻ അവനെ പൊട്ടിച്ചിരിക്കും. എന്നെ പൊട്ടിക്കാൻ വേണ്ടി സീൻ അക്കൗണ്ടൊക്കെ കൊണ്ടാണ് വന്നേക്കുന്നത്. എന്നാലും എനിക്കെന്താ, ഞാൻ പൊട്ടിക്കും അല്ലേടാ അപ്സലേ? അല്ല അപ്പൂസേ,
അതൊക്കെ അത്രേ ഉള്ളൂ, കാണാം.
കാണാൻ ഞാൻ പൊട്ടിക്കും. അപ്പോൾ ഫസ്റ്റ് ബണ്ടിൽ ഏതാ? 10 പോയിന്റിനാണ്, 10 പോയിന്റിനാണ്. റൂൾസൊക്കെ അറിയാലോ.
അറിയാം അറിയാം. ഫസ്റ്റ് നീട്.
ഓക്കെ, ഞാൻ ഇടാം. ഞാൻ ഈ ഇട്ടേക്കുന്ന ബണ്ടിൽ തന്നെ. ഇത് നിൻ്റെ ഉണ്ടോ ഇല്ലയോ പറ. ഓക്കെ, ഇപ്പോൾ ഈ ചെക്ക് ചെയ്താ കാണത്തില്ല, അത്ര റെയർ സാധനമാണ്.
ഞാൻ ചെക്ക് ചെയ്യട്ടെ. നോക്കട്ടെ, ചിലപ്പോഴേ കാണുമ്പോ എടുത്തിട്ടില്ലെന്നോ.
പെട്ടെന്ന് പെട്ടെന്ന്.
ആ ഇല്ലടാ ഇല്ലടാ ഇല്ലടാ
അപ്പോൾ ഗൈസ്, ഫസ്റ്റ് പോയിന്റ് എനിക്ക്, ഫസ്റ്റ് പോയിന്റ് എനിക്ക്.
ഇല്ലടാ.
അപ്പോൾ 1-0 1-0.
അടുത്തനായിട്ടെ
ഇനി ഇട്, നീ ഇട്.
നോക്കിയോ, റെയർ എടുത്തിട്ട്
ഓക്കെ,
ഞാൻ ഇട്ടേക്കുന്നത്.
എടാ പോടാ, അതില്ലടാ. 1-1.
ഒന്ന് വന്നേ, അടുത്ത നീട്.
ഓക്കെ, 1-1. ഓക്കെ, ഇനി ഞാൻ അൾട്രാ സാധനം നല്ല നല്ല സാധനങ്ങൾ നോക്കട്ടെ, അതിനകത്ത് എന്തോ ഉണ്ടെന്ന്. ഓക്കെ, ഇത് അല്ല വേണ്ട. ആ ഇത്
ആടാ ഇതൊക്കെ ഇടാ പറഞ്ഞതേ.
എന്തോടാ? ഇത് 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 അതല്ല, ഇത് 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 ഇത്
ഏത്?
ഈ ഇട്ടേക്കുന്ന ആ ഇത് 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 ഫുൾ ബണ്ടില്ല.
ഇതോ? ഇത് ഫുൾ ബണ്ടിലാണോ?
നീ ഡൗൺലോഡ് ചെയ്തോ?
ഫുൾ ബണ്ടിലാ?
ഫുൾ ബണ്ടിൽ ചെയ്തോ?
ഓക്കെ. ആടാ ഇല്ലടാ, നീ ചെനി എന്തോ എന്റെ ഇല്ലാത്ത മാത്രം നോക്കി വെച്ചേക്കുവാ.
ഹാ ഹാ ഹാ, ഏതാ?
ആടാ ഇല്ലടാ.
2-0 2-0. ഏ ഏ ഏ ഏ ഏ. അടുത്ത ബണ്ടിലിട്, അടുത്ത ബണ്ടിലിട്.
അടുത്ത ഞാൻ ഇടാം.
ഇട് ഇട് ഇട്, നീ ഇട്.
ആ ഇട്, പെട്ടെന്ന് ഇട്, പെട്ടെന്ന്.
എടാ ഇതെന്ത് സാധനം?
ഞാൻ ഇല്ല. ഇട്ടോ ഇട്ടോ.
എടാ വെയിറ്റ് നോക്കട്ടെ. എടാ ഇതില്ലടാ.
2-2.
ആ ഭ്രാന്ത്. അടുത്ത ഞാനല്ലേ?
ആ
ഇത് ഫ്രീ ആയിട്ട് കിട്ടിയ ബണ്ടിലാണ്, ഫ്രീ ആയിട്ട് കിട്ടിയ ബണ്ടില്ല.
അതായത് എന്റെ കയ്യിൽ മിക്കവാറും ഓഫാ, എനിക്കറിയത്തില്ല.
ഇന്നാ ഇന്ന ഇന്നാ ഇത് ഇത്
ഉണ്ട് അവിടെ ഇതൊന്നും ഇല്ല, കാണുന്നില്ല, കാണില്ല.
ഹാ ഹാ ഹാ. ഗൈസ്, ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയ ബണ്ടിലാണ്.
നോക്കട്ടെ.
ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടി. എൻ്റെ ആ പടം 1 2 3 ഉള്ളൂ ടോപ്പ് ചെയ്തത്. ഇവൻ എന്ന് പറഞ്ഞാൽ നല്ല സീൻ ടോപ്പ് അപ്പ് അക്കൗണ്ട് എടുത്തോണ്ടാണ് വന്നേക്കുന്നത്. പ്രൈം ലെവൽ നോക്കി, പ്രൈം ലെവൽ നോക്കി ഇവൻ്റെ.
അതാ എടാ, ഈ ചീള സാധനം എന്റെ ഇല്ല.
ആ ചീള് സാധനം പോടാ പോടാ. 3 അല്ല 3-2.
അറിയാ.
ഓക്കെ, ഇട് ഇട് 3-2. എടാ എന്തടാ ഇത്? ഇതൊന്നും പാടില്ല, ഇതൊന്നും ഇവിടെ എടുക്കത്തില്ല, എടുത്തോണ്ട് പോയി.
ഇതൊക്കെ നോങ്ങിട് ഇട്ടേ ഉള്ളൂ.
എടാ എടാ 3-3. എടാ ഇത് ഫുൾ ബണ്ടിലല്ല, ഫുൾ ബണ്ടിലല്ല. തല മറ്റേതിൻ്റെ കണ്ടോ, തലയില്ല ഇതിന്, തലയില്ലാത്ത ബണ്ടില്ല ഇത്.
അവിടെ തല ഉണ്ടാ? തലയില്ല, തലയില്ലാത്ത കണ്ടില്ല. പക്ഷെ ഇതിന് ഇതില്ല, തലയില്ല.
ഓ ശരി ശരി, എന്നാ ആ എന്നാ ഇട് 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 ഇട്.
ഇപ്പൊ കറക്റ്റായോ?
ആ ഞാനല്ലേ എടുത്തത്.
എന്റെ ഫ്രീ ആയിട്ട് അന്ന് കാണത്തില്ല.
ആ എന്നാ ഫ്രീ ആയിട്ട് ഇട്ടത് മാത്രമേ ഇട്ടാടാ ഞാൻ. ഇത് ബണ്ടില്.
എടാ വേണ്ട, ഇതൊക്കെ പണ്ട് ഏത് ഓൾഡ് ഓൾഡടാ.
ഓ ഇത് ബണ്ടിലല്ലേ, ഡ്രസ്സാ ഇത്. ആ എനിക്ക് അടുത്തൊരു സീൻ സാധനം ഇടാം. നമ്മുടെ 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 Tengen UC, Tengen UC Demon Slayer character.
ഇത് കാണില്ല. ബണ്ടിലാണോ ക്യാരക്ടറോ?
എടാ ഡീമൺ സ്ലേയർ, എടാ ബണ്ടിലേത് ഡീമൺ സ്ലേയറിലൊരു ക്യാരക്ടർ തെങ്കൻ UC, അങ്ങനെ എന്തോ പേര്.
ക്യാരക്ടറാണോ?
അല്ലല്ല ബണ്ടില്ല ബണ്ടില്ല. ഈ ക്യാരക്ടർ ഇറങ്ങിയതായിട്ട് വല്ല ബോധമുണ്ടോ നിനക്ക്?
ഓൾഡ് ബണ്ടില്ല.
നീ അറിയാതെ FFൽ വേറെ ക്യാരക്ടർ ഇറങ്ങിയോ? ഇനി പോട്ടെ.
എന്നാ വെച്ചോ മോൻ.
എടാ എത്രയായി? 3
ഇപ്പൊ സമയമില്ല. 3-3.
അല്ല 3-4. നീ കഴിഞ്ഞ വട്ടത്തെ ബണ്ടിൽ കാണിച്ചില്ലായിരുന്നോ?
ആ 4-3 4. എനിക്ക് 4 നിനക്ക് 3.
എടാ ഷേ.
അപ്പൊ എന്റെ ചാൻസ് അല്ലേ? എന്റെ ചാൻസ് അല്ലേ?
ആ ആണ്. തെങ്കൻ UC ചതിച്ച്.
വേണ്ട വേണ്ട.
എടാ എടാ എന്തുവാടാ, നല്ല എളുപ്പമുള്ളതല്ലേ ഇടടാ, കഷ്ടമുണ്ടടാ. ഓൾഡ് സാധനം ഒന്നും ഇടാതെടാ.
നിനക്ക് നിനക്ക് നിന്റെ അക്കൗണ്ടുള്ളതാണ് എടുത്തിട്ട്
ഏത് ഇതോ? ഇതെൻ്റെ അക്കൗണ്ടിൽ ഉണ്ടോ? ഇനി നിൻ്റെ അടുത്ത് ആര് പറഞ്ഞു ഇതിൻ്റെ അക്കൗണ്ടിൽ ഉണ്ടെന്ന്?
കാണാതിരിക്കത്തില്ല. നിന്റെ അക്കൗണ്ടൊക്കെ ഫ്രീ അല്ലേ?
എടാ പോടാ, ഇത്ര റെയർ സാധനമൊക്കെ എൻ്റെ കയ്യിൽ എവിടെ?
ഉറപ്പാ എന്റെ ഉണ്ട്.
എടാ ഇതൊക്കെ റെയർ സാധനമാടാ, ഇതൊക്കെ എങ്ങനെയാടാ എൻ്റെ വരുന്നത്?
രണ്ട്.
4
ആ 4-4. ഇയാളെ കൃഷ്ണ 4-4 അടങ്ങടാ.
4 4 4 4. വെയിറ്റ് വെയിറ്റ്, അടുത്ത ബണ്ടില് ഇന്നാ ഇത്. അയ്യോ ഇതല്ലേ ഇതല്ല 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 ഇതില്ലേ, ഞാനെല്ലാം ചുമ്മാ ഇട്ടതാണ്.
എന്റെ സാധനം എടുത്തിട്ടുണ്ടോ? ഇതല്ലേ പാസിന്റെ അല്ലേ?
ഇതല്ല ഇതല്ല ഇത് ഇതല്ല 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 ഇതല്ല, ആരും പറഞ്ഞില്ല ഇതാണെന്ന്, അറിയാതെ ഇട്ടത്.
ഇതൊക്കെ നമ്മുടെ മാറ്റി മാറ്റി.
ഓക്കെ ഇത്
എടാ എടാ കംപ്ലീറ്റ് ആക്കിയത് പോലെ ഇല്ലടാ.
നീ അത് ഇത് എനിക്കറിയാം, നീ കംപ്ലീറ്റ് ഈ അക്കൗണ്ട് കംപ്ലീറ്റ് ആക്കത്തില്ലെന്ന് എനിക്കറിയായിരുന്നടാ. യെസ്, അപ്പോൾ 5-4. ഏതാ?
നീ ഇടാൻ വഴിക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എടാ
കംപ്ലീറ്റ് ആക്കിയായിട്ടുണ്ട്, നോക്കട്ടെ.
നോക്കിക്കോ, കംപ്ലീറ്റ് ആയി കാണത്തില്ല.
റേറ്റ് ആക്കി നോക്കട്ടെ ഞാൻ.
എടാ ഇതുപോലെ റെയർ
ആ, ഇല്ലടാ, ഇല്ല.
ഇതുപോലെ റെയർ സാധനമൊക്കെ എൻ്റെ അക്കൗണ്ടിലേ കാണൂ. ആ 5-4.
ഇപ്പൊ 5-5ആക്കാം.
വട്ടി. എടാ എന്തടാ അടുത്ത വണ്ടിലെങ്കിൽ ഇട്.
പെട്ടെന്ന് ഇടറാ അങ്ങോട്ട്.
എൻ്റെ ഇല്ലെന്ന് അറിയാമല്ലോ. ഇവൻ്റെ ഉള്ളത് എൻ്റെ അക്കൗണ്ട് ഇവൻ്റെ കുറച്ച് നാൾ ഇരുന്നതാ, ഇപ്പഴും ഉണ്ട് ഇവൻ്റെ. അടുത്തിട്. എടാ ഇതേ ഇതിൻ്റെ വർഗത്തിലുള്ളതാണ് എൻ്റെ.
ഈ പോയിന്റ് 5-5 5.
ഓക്കെ ഇപ്പം കാണിച്ചു തരാം. ഇപ്പം എനിക്ക് അടുത്ത പോയിന്റ് കയറുന്ന കാണണോ?
ഞാനിടണ്ടേ, ഞാനിടണ്ടേ?
അല്ല ഞാനേ ഉണ്ട്. ഇപ്പം നീയല്ലേ ഇടപെട്ടിട്ടെ.
ഐഡ്
ഇതിട് ഇത്
5 5. സാധനം ഇട്ടടാ.
ഏതാ അത്രയേ ഉള്ളു.
എടാ, ഞാൻ കെണ്ട സാധനം കൂടല്ലേ?
എടാ എടാ ഇതൊക്കെ മാസ സാധന.
ഇല്ലടാ.
ഇപ്പം എത്ര? 6 5 10 പോയിന്റ് 4 പോയിന്റ് കൂടെ. ബൂയ അടിക്കുന്ന ബൂയ ഏതാ?
നിനക്കാറല്ലേ? എനിക്ക് 5. പോയിട്, പെട്ടെന്ന് ഇട്ടോണ്ട് വാ.
എനിക്ക് 6. ആ 6 6. എടാ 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 എടാ
പെട്ടെന്ന് ഇട്ടോണ്ട് വാ, പെട്ടെന്ന് ഇട്ടോണ്ട് വാ. 6 6 ആക്കൊള്ള. പെട്ടെന്ന് ഇട്,
പന്ന ചെറുക്കാ. ഈ ഒരു
പെട്ടെന്ന് ഇടടാ നീ, പെട്ടെന്ന് ഇട്ടോണ്ട് വാ.
ഞാൻ മറ്റേ ടെലിഗ്രാം ബോട്ട് ഉപയോഗിച്ചിട്ടേടാ.
ആ, അങ്ങനെ ഇട്ടാ നിന്നെ അടിക്കും.
ഇല്ല എൻ്റെ ഇല്ല. 6 6. എടാ ഗൈസ് ഓറെ ഒന്ന് ആലോചിക്കണം.
ഓക്കെ, ഇട്.
എന്നെ പൊട്ടിക്കാൻ വേണ്ടി അവൻ വേറെ 6 ഓൾഡ് അക്കൗണ്ടിലൊക്കെയാണ് വന്നേക്കുന്നത്. എടാ നീ ആ സാധനത്തിൽ കിടക്കല്ലേ, അത് വല്ലാതെ പോലെ തോന്നി വണ്ടിയിൽ കാണാൻ. ഞാനല്ലേ ഇടണ്ടേ?
ആ, അയ്യോ,
ഓക്കെ എനിക്ക് എന്തിടും ഓക്കെ ഇത് ഇടണോ? ഇത് ഇവൻ്റെ കാണുമായിരിക്കുമല്ലോ. ഇന്നാ ഇതിട് ഇത്.
ഒന്നിടല്ലേ. പുതിയ നമുക്ക് എല്ലാം ഇടണ്ട്.
അതാ ഞാൻ ബൂയാ ബസ് എനിക്ക് മനസ്സിലായി. ഇതിട് ഇതിട്.
അവിടെ ഫുൾ ബണ്ടിൽ.
ഇതാ ഫുൾ ബണ്ടിൽ, ഇതാ ഫുൾ ബണ്ടിൽ, ഇത് ഫുൾ. ഇത് നീ ഡൗൺലോഡ് ചെയ്ത് നോക്ക്, ഇത് ഫുൾ ബണ്ടിലാ.
എന്താ സാധനം?
എടാ പോടാ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നീ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോയിടാ.
എടാ
7 7
7 7.
7 6 അങ്ങ് അടങ്ങ്.
എടാ ഇട് നീ അടുത്ത ബണ്ടിൽ ഇങ്ങോട്ട്. എടാ മറക്കല്ല്, എളുപ്പമുള്ള ബണ്ടിൽ.
ഞാൻ വീട്ടിൽ പോയി.
എൻ്റെ വീഡിയോ എന്നെ തന്നെ പൊട്ടി. എടാ
എളുപ്പമുള്ള ബണ്ടിലൊക്കെ കാണിക്കാം നിന്നെ ഇപ്പൊ.
എടാ ഡൗൺലോഡ് ചെയ്തിട്ടില്ല, ഡൗൺലോഡ് ചെയ്യട്ടെ. ആ ഇതിപ്പോൾ എന്ത് ബണ്ടിൽ ഇതിൻ്റെ കയ്യിലുണ്ടോയെന്ന് ആദ്യമേ നോക്കട്ടെ.
എങ്ങനെയാണ് നോക്കുന്നത്? ഇങ്ങനല്ലേ? എടാ പോടാ, വേനത്തിൻ്റെ ബണ്ടിലടാ. ഇല്ലടാ കയ്യില്.
ഇല്ലെങ്കി പോയിന്റ് എനിക്ക് 8.
8 7
പറഞ്ഞിട്ട് കാര്യമില്ല.
8 7 അല്ലേ?
ആ 8 7 8 6 അങ്ങ് അടങ്ങ്.
എടാ എന്തോ ഇടോടാ.
ഈ പറ്റിക നോക്കി ഇടയ്ക്ക് വെച്ച് വേറെ ഇട്.
എടാ ഇതിട്ട് വേണ്ട, ഇതൊക്കെ കാണുമോ എൻ്റെ കയ്യിൽ? ഇപ്പം എന്താ ചെയ്യാ? എൻ്റെ കയ്യിൽ ഇത്ര ബണ്ട് പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ കുറച്ച് ബണ്ടിലേ ഉള്ളൂ, വലിയത് ബണ്ടിൽ പോലും ഇല്ല എൻ്റെ കയ്യിൽ.
ഏതോ ഒന്ന് ഇട്ട് കാണിക്ക്.
ഓക്കെ, ഇതിട് വേണ്ട, ഇതിട് ഇതിട് ഇതിട്.
നമുക്കൊരു ഇത് നോക്കട്ടെ, ഡൗൺലോഡ് ആക്കണേ. എടാ ചതിച്ചടാ ചതിച്ചടാ.
ഏ ഏ
നോക്കട്ടെ, ആഘോഷിക്കാൻ വരല്ലേ, നോക്കട്ടെ.
ഗൈസ്, 7 8 7 8 ഗൈസ്, 7 8 7 8.
ഇല്ലടാ. എടാ, ഉണ്ട് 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 ഉണ്ട്. നീ വീട്ടിൽ പോടാ.
ഇല്ല ഇല്ല,
ആടാ ഇതല്ലടാ.
എടാ ഇതിപ്പോ കാണിക്കുന്നവൻ ഇത് കൂട്ടത്തില്ല, ഇനി കൂട്ടത്തില്ല, ഇത് മുമ്പേ കാണിക്കണമായിരുന്നു.
എടാ സോറി. ഓക്കെ ഓക്കെ, നിനക്ക് പോയിന്റ് 7 7.
അപ്പൊ നിന്റെ 7 8 അല്ലേ? നീ ഇട്, നീ ഇട്.
അടുത്തിട്.
എടാ നീ ഒരു മയത്തിനൊക്കെ കാണിക്കണേ. ഈ
ആ ഒരു മയോ ഇല്ല, നിന്റെ അടുത്തൊക്കെ മഴ കാണിച്ചാ എനിക്ക് ആയി പണി കിട്ടുന്നത്.
ഇപ്പൊ അറിയാം. എടാ ഈ ബണ്ടിൽ ഇപ്പൊ നീ ഇട്ടേക്കുന്ന ബണ്ടിലാണോ?
അല്ലല്ലല്ല, വിടാ. പെട്ടെന്ന് ഇട്ടുണ്ടോ?
നീ അതിന് ഇട്ടില്ലല്ലോ. ഇട്ടോ നീ? എനിക്ക് ഡൗൺലോഡ് ചെയ്യട്ടോ. അവിടെ ഡൗൺലോഡ് ആവും, ഇത്രയും ടൈം എടുക്കല്ലേ?
പെട്ടെന്ന് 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 ഇട്ടുണ്ടോ?
എന്താ
എനിക്ക് ടൈമില്ല.
നിനക്ക് ടൈം അവിടെ ഞാൻ ഉണ്ടല്ലോ. ഒന്ന് വെയിറ്റ് ചെയ്യാമോ? എടാ ഒന്ന് വെയിറ്റ് ചെയ്യോ?
എന്താ?
നിന്റെ ഈ ടീം കൂടെ ഒന്ന് തരുമോ?
എന്താ
ഈ ടീം കൂടെ ഒന്ന് തരുമോ?
ടീം കോഡോ? എന്നാ
വെയിറ്റ് ചെയ്യണം, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ.
അപ്പൊ നീ വീഡിയോ കട്ടാക്കിയോ?
ഇല്ലില്ല, വീഡിയോ ഒന്നും കട്ടാക്കിയിട്ടില്ല. ഇപ്പോൾ വെയിറ്റ്, ഇപ്പോൾ വെയിറ്റ്, ഇപ്പോൾ വരാം. നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, എങ്ങും പോവല്ലേ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, പോത്തില്ല, കരയണ്ട.
കരയത്തില്ല ഞാൻ. നീ അവിടെ തന്നെ നിൽക്ക്, നീ അവിടെ തന്നെ നിൽക്കണം.
ചില അക്കൗണ്ടിലെല്ലാം വന്നാലോ അപ്പയാ.
ഏത് അക്കൗണ്ട്? എൻ്റെ വേറെ അക്കൗണ്ടൊന്നുമില്ല, എൻ്റെ അവിടെ ഈ ഒറ്റ അക്കൗണ്ടേ ഉള്ളൂ.
നീ അക്കൗണ്ട് മാറി കയറും, പറയാറില്ല.
എൻ്റെ നെറ്റ് ചെറുതായിട്ടൊന്ന് പോയതാ, അതാ ഞാൻ വന്നത്. എൻ്റെ നെറ്റ് ചെറുതായിട്ടൊന്ന് സ്ലോ ആയി, നെറ്റ് ഒന്ന് ശരിയാക്കട്ടെ. എടാ പോലെ ഞാൻ ലൈവ് നെറ്റ് റെക്കോർഡിംഗ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല.
വെയിറ്റ് വെയിറ്റ്, ഒരു വെയിറ്റ്, പോരെ പോരെ പോരെ. ഇങ്ങനെ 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 പേടിക്കും, ഞാൻ വരൂല്ലേ?
എനിക്ക് പേടിയില്ല, നിനക്കല്ലേടാ പേടി.
എടാ. ആ, എന്ത് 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 സാധനം, എന്ത് സാധനം എന്ത്? Where are you brother?
ഇങ്ങനെ ഓൺലൈൻ വാ.
എടാ ഓൺലൈൻ വരൂ വരൂ വരൂ, വന്നോണ്ടിരിക്കും വന്നോണ്ടിരിക്കും. ഇപ്പോൾ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ, ടെലിഗ്രാം ബോട്ടെല്ലാം കേട്ടിട്ടുണ്ടോ? നിന്നെ എനിക്ക്
ടെലിഗ്രാം ബോട്ടൊക്കെ ഞാൻ കയറ്റിക്കൊണ്ട് വരൂ മച്ചു.
എടാ എടാ എടാ, ഇത് അക്കൗണ്ട് മാറി നീ വെളിയിൽ പോയെ, വെളിയിൽ പോ.
അത് പറയാ, എടാ collection versus ബണ്ടിൽ കാണിക്കണമെന്നേ ഉള്ളൂ, ഏത് അക്കൗണ്ടിൽ നിന്ന് കാണിക്കണമെന്നൊന്നും ഇല്ല. ഏ ഞാൻ ജയിച്ചു എടാ.
ആണോ?
ഏ
ആരാ കൊണ്ടുവന്നത്?
ബ്രദർ ഏതാ?
എന്നാ ഓക്കെ ഓക്കെ, സീനില്ല.
അപ്പൊ എത്ര സ്കോർ എത്ര?
8 8 4 8 8.
8-8. ബാ, അടുത്ത ബണ്ടിലിട്.
ആയിട്ടെ.
അടുത്ത ഞാനല്ലേ ഇടണ്ടേ?
ആ, നീ ഇട്.
ഈ
നീ അക്കൗണ്ട് മാറി വന്ന് കള്ളക്കളി കാണിക്കുന്നോടാ കള്ള.
അത് പറഞ്ഞിട്ട് കാര്യമില്ല മച്ചു, നീ ഇതിട് മച്ചു, നീ ഇതിട് ഇതിട്.
എന്നാ പോടാ, ഇതൊന്നും എന്റെ ഇല്ല.
അയ്യേ, 9 9 8.
അടുത്ത നേടാ.
അടുത്ത നീ ഇട്, നീ ഇടു, വേറെ ചൂടില്ല.
അന്ന് നീ ഒന്ന് കാണണല്ലോ ഇതിടുന്നേ. അണ്ണോ കള്ളനെ.
ആണോ ആണോ? നീ ഇടാ, നീ ഇട്, നീ ഇട്, ഞാൻ കാണിച്ചു തരല്ലോ. എടാ
ആ കാണാം കാണാം.
നിക്ക്, ഞാൻ അക്കൗണ്ട് ഒന്ന് മാറ്റിക്കോട്ടെ.
എടാ, എന്റെ അക്കൗണ്ട് മാറ്റി കളിക്കുന്നു.
എടാ മറ്റേ അക്കൗണ്ടിൽ ഉണ്ട്, ഇത് ഈ അക്കൗണ്ടിലേ ഇല്ലാത്തത്. മറ്റേ അക്കൗണ്ടിൽ കയറിക്കോട്ടെ ഞാൻ.
ആ,
ഇനിയിപ്പോൾ പോട്ടെ, സാരമില്ല, നിനക്ക് പോയിന്റ് 9-9. ഇന്ന് അടുത്ത ഇതിടാ 9-9. ഇനി ലാസ്റ്റ് ജയിക്കുന്ന ആളായിരിക്കും വിന്നർ. കുറച്ച് നല്ല ബണ്ടിൽ ഞാനായിട്ടുണ്ട്.
ഞാനിടണ്ടേ?
ഇപ്പം നീ അല്ലേടാ പൊട്ടിട്ടെ?
ആയിട്ടില്ല.
ഇപ്പം പിന്നെ ആരാ ഇട്ടത്? ദാണ്ട് ഈ ബണ്ടിൽ എന്ന് പറഞ്ഞ് തും തും സാഹൂർ ആരാ ഇട്ടത് പിന്നെ ഇപ്പോൾ?
തുന്തു കൈയിട്ടില്ല, വന്നില്ല, ആയിട്ടില്ല.
അപ്പോൾ പിന്നെ നീ എൻ്റെ ഉണ്ടോ?
ബണ്ടിലിട്.
നീ ഏതാ പിന്നെ ഇട്ടത് ഇപ്പോൾ?
ഞാൻ ഇപ്പൊ ഇട്ടില്ല, ഒന്നും ഇട്ടില്ല. കൈയിട്ടില്ലായിരിക്കും. എനിക്ക് വട്ടാ തുന്തും താട്ടാ. എന്റെ ഉണ്ടെന്ന് എനിക്ക് അറിയാതെ.
എടാ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അപ്പോൾ 8-8 തന്നെയല്ലേ? അല്ല 9-8 തന്നെയല്ലേ?
ആ ആ, ഇതിട്.
ഇതോ എടാ പോടാ, എന്തോടാ ഇത്? ഇതൊക്കെ ഏത് ബണ്ടില്?
എനിക്കറിയത്തില്ല.
ആ എൻ്റെ കയ്യിൽ ഇല്ല ഇല്ല.
അടുത്ത ഞാനാ, അടുത്ത ഞാനാ, അടുത്ത ഞാനാ. 9 9, അടുത്ത ഞാനാ.
ഇത് 9-9 കഴിഞ്ഞ് അടുത്ത് ഞാനാ.
അടുത്ത ഞാനാ. എന്ത് പറയേ, നിങ്ങൾ പൊട്ടിക്കാൻ വേണ്ടിയുള്ള പരിപാടി.
എടാ അത് വരുന്നില്ല. അടുത്ത് ഞാൻ 9-9. ഇല്ല, ഞാൻ ലാസ്റ്റ് ഇടുന്ന ബണ്ടിലിരിക്കും. ഞാൻ ജയിക്കണോ വേണ്ടയോ എന്ന്. ഏത് ബണ്ടിലിടൂടാ?
ബൂയാ എല്ലാം ഉണ്ട്. ഇതിലേ എലൈറ്റ് പാസ് എല്ലാം ഉണ്ട്.
ആ പിന്നെ ഇപ്പം ഇടാ പോടാ ഇരിക്ക. നിന്റെ മറ്റേ വെനത്തിൻ്റെ വണ്ടിയിലൊക്കെ ഇല്ല, വെനമൊക്കെ ഇതിനകത്തുണ്ട്.
എലൈറ്റ് പാസ്,
നീ ഇതിട്, ഇതിട്, വെയിറ്റ്, ഇതിട്, വെയിറ്റ്. എനിക്കൊരെണ്ണം കിട്ടിയിട്ടുണ്ട്, ഇതിടണേ.
എലൈറ്റ് പാസ് അല്ലേ ഉണ്ട്, എലൈറ്റ് പാസ് അല്ലേ ഉണ്ട്.
ഇല്ല, പിന്നെ ഇപ്പോൾ ഇടാടാ. റെഡ് ബസ് ഒന്നും ഇല്ല, ഇതേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്.
നല്ല ഓൾഡ് സാധനം കിടപ്പുണ്ട്.
എടാ, ഇടറാ.
എന്നാ ഇതിട്, ഇതിട്.
കാണാൻ വയ്യടാ, ഡൗൺലോഡ് ആയിട്ട് വരുന്നില്ല,
വെയിറ്റ്, ഡൗൺലോഡ് ആക്ക്, ഡൗൺലോഡ് ആക്ക്.
വരുന്നില്ലടാ.
ഗൈസ്, കളി ജയിക്കൂല്ലോ ഞാൻ. എടാ നീ മറ്റേ ഈ പ്രൊഫൈൽ, എടാ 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 എടാ.
ഡൗൺലോഡ് ഉണ്ട്. വിട്ട് വീട്ടിൽ പോടാ, അതാ പോടാ പോടാ,
ഗൈസ്, 15 മാർക്കിനാക്കിയല്ലേ
ജയിച്ചടാ, വീട്ടിൽ പോടാ.
എടാ. അപ്പൊ ശരി എന്നാ, അപ്പൊ ശരി എന്നാ ഗൈസ്, പാർട്ട് 2, ഇതിന്റെ പാർട്ട് 2-ന് ഞാൻ ഇവനെ പൊട്ടിക്കും കണ്ടോ.
ആളെ കളിക്കാടാ.
ഷേ,
ബൈ ബൈ ഗൈസ്. അണ്ണന്റെ വീഡിയോയിൽ എല്ലാവരും പൊട്ടിയെന്ന് കമന്റ്.
ആ പിന്നെ നിന്റെ വീഡിയോയ്ക്കും കൂടെ റെക്കോർഡ് ചെയ്യാൻ വരുന്നുണ്ടല്ലോ, കാണിച്ചു തരാടാ. ഗൈസ്, ഇവൻ്റെ വീഡിയോയും കൂടെ വരുന്നുണ്ട് ഗൈസ്, ഇവൻ്റെയും കൂടെ വീഡിയോ വരുന്നുണ്ട്, അത് കാണിച്ചു തരാം. അതിന് ഞാൻ ഇവനെ പൊട്ടിക്കും. ഇനി ഞാൻ ഈ അക്കൗണ്ടിൽ തന്നെ വരൂടാ നിന്നെ പൊട്ടിക്കാൻ വേണ്ടി. അപ്പോൾ ഗൈസ് ബൈ ബൈ.
ഞാൻ ഈ അക്കൗണ്ടിൽ മാറ്റി വേറെ അക്കൗണ്ട് ഇടാ.
അപ്പോൾ ഗൈസ് ബൈ ബൈ. ഈ പൊട്ടൻ എന്നെ അടുത്ത ഇതിനകത്ത് പൊട്ടിച്ചോളാം. Bye, see you.